പുതിയൊരു തുടക്കം ഇവിടെ തുടങ്ങുന്നു. ലോകത്തിന് വെന്തിക നൽകിയ മാതാവിൻ്റെ പള്ളിയാണ്. എല്ലാ കൂട്ടുകാർക്കും SA videos മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു ഭാഷ പഠിക്കാൻ തുടങ്ങിയാണ്. ഒരു ഭാഷ പഠിക്കുമ്പോൾ അതും ഒട്ടും തലയിൽ കയറാത്ത ഭാഷ, പലപ്പോഴും ഞാൻ പഠിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഭാഷ, ഈ പ്രാവശ്യം ഇത് പഠിക്കുമെന്നുള്ളൊരു വലിയൊരു വാശിയാണ് എനിക്ക്. അത് എവിടെ നിന്ന് തുടങ്ങണമെന്നുള്ള ഒരു ആശയക്കുഴപ്പത്തിൽ നിൽക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നത്, മാതാവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് തുടങ്ങുക എന്നുള്ളത്. സ്വർഗീയ ദൂതൻ പരിശുദ്ധ കന്യാമറിയത്തിന് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് തുടങ്ങി വെച്ച പ്രാർത്ഥന നന്മ നിറഞ്ഞവളെ സ്വസ്തി. ഇന്ന് ലോകത്തിലെ ഏറ്റവും അധികം ക്രൈസ്തവ വിശ്വാസികൾ ചൊല്ലുന്ന പ്രാർത്ഥനയാണ് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന ഇംഗ്ലീഷിൽ പഠിച്ച് തുടങ്ങാൻ മനസ്സിലൊരു ചിന്ത വന്നു. ആദ്യമായിട്ട് മാതാവിൻ്റെ തിരുസന്നിധിയിൽ വന്ന് ചൊല്ലാൻ ഞാൻ ആഗ്രഹിച്ചു. അവിടെ നിന്ന് ആത്മാർത്ഥമായിട്ട് അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ആ പ്രാർത്ഥന ഇംഗ്ലീഷിൽ ചൊല്ലി. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വന്നു, ഇതൊരു വീഡിയോ ആക്കി ഇടാം, ഒരുപാട് പേർക്ക് ഒരു പക്ഷേ പ്രചോദനമായാലും. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അമ്മ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അമ്മയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഞാൻ ഈ പ്രാർത്ഥന ഇംഗ്ലീഷിൽ ഇടുകയാണ്. Hail Mary, full of grace, the Lord is with you. Blessed are among women. Blessed is the fruit of your womb, Jesus. Holy Mary, Mother of God, pray for us sinners, now and at the hour of our death. Amen.
ആരാധിക്കുന്നു.